ഹായ് നമസ്കാരം, ente jeevithathilekku സ്വാഗതം. അങ്ങനെ ഇന്ന് രാവിലെ നല്ല കാറ്റും മഴയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ഒരു ഒരു ഒമ്പത് മണി കഴിയുമ്പം പിന്നെ മഴയൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. നല്ല വെയിലുണ്ടായിരുന്നു ഒരു അരമണിക്കൂർ. പിന്നെ കാലാവസ്ഥ അങ്ങനെ തെളിഞ്ഞതാണ്. അങ്ങനെ വെയിലില്ല, എന്നാലും ഇളം വെയിലും കാര്യങ്ങളായിട്ടും ഒക്കെ ഉണ്ട്. ഇതാ കണ്ടോ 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 നല്ല കാലാവസ്ഥയായിട്ട് ഇപ്പം നിൽക്കുന്നുണ്ട്, മഴയില്ല. അപ്പം ഞങ്ങൾ ഒന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചായ കുടിച്ചു. അതിൻ്റെ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കണേ, അപ്പോൾ അത് എടുക്കാൻ പറ്റിയില്ല അല്ലേ. അതുപോലെ തന്നെ രണ്ട് ദിവസമായി കറണ്ടില്ലാത്തത്. കറണ്ട് എന്ന് പറഞ്ഞാൽ ലൈറ്റ്. അപ്പം ഫോണും ക്യാമറയെല്ലാം ചാർജ് ചെയ്യുന്നത് ഇവിടെ നഗരത്തിൽ വന്നതിന് ശേഷമാണ് എവിടെയും കൊത്തിയിട്ടാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ കാറ്റേ കാറ്റ്, ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മനുഷ്യന് ആർക്കും അപകടം വന്നിട്ടില്ല, അത് മഹാഭാഗ്യം തന്നെ. മരങ്ങൾ പൊട്ടിയിട്ടും അല്ലേ, വെള്ളം കയറി അല്ലേ, എല്ലാം അല്ലേ,
ഉം.
അല്ല താഴ്ന്ന പ്രദേശങ്ങളിലും ഒരുപാട് വെള്ളം കയറി. ഇപ്പം കുറേ താണിട്ടുണ്ട്, കാരണം മഴയിൽ രാവിലെ പെയ്തിയുള്ളൂ, പിന്നെ ഈ സമയം വരെ ആയിട്ട് അങ്ങനെ മഴയുണ്ടായിട്ടില്ല. അപ്പം എന്താ പറയേണ്ടത്, നിന്നെ കാണിക്കണം വേണ്ട അല്ലേ, വേണ്ടല്ലോ, ഇവർക്ക് താല്പര്യമില്ല കാണിക്കാൻ. അതുകൊണ്ട് ഡ്രൈവർമാരാണ്, നമ്മളെ ഓട്ടോ ഡ്രൈവർമാരാണ്. അപ്പോൾ ഇതാ വേറെ ഒരു ഓട്ടോ ചേട്ടൻ വന്നിട്ടുണ്ട്. ഓട്ടോ ചേട്ടൻ എന്താ നിങ്ങൾ തിരിഞ്ഞു പോകുന്നത്, ചേട്ടനെ കാണിക്കണ വീഡിയോന് വേണ്ടെന്ന് പറഞ്ഞു, വേണ്ടെന്ന് പറഞ്ഞു, നാണോ.
വേണ്ട വേണ്ട വേണ്ട. എന്നാ പിന്നെ എനിക്ക് ഒരു പണി പറയാൻ ഒരു സുഖം, ഒരു നല്ല അമ്പത് റുപ്യ എനിക്ക് എന്താ അറിയോ, നമ്മളിപ്പോഴത്തെ ഇത് ഉണ്ടാക്കിയില്ലേ, എന്താണ് ഇവിടെ ഓട്ടോ സ്റ്റാൻഡില്ലേ, സ്റ്റേറ്റ് ബാങ്കിടാ, സ്റ്റേറ്റ് ബാങ്കിന്റെ ഓട്ടോ സ്റ്റാൻഡില്ലേ, ആട്ടെ കാർ പാർക്കിന്റെ വെള്ള ടാങ്ക് മറ്റേ ഇതെല്ലാം ഉണ്ടാക്കിയില്ലേ, അത് നമ്മുടെ വളവട്ടം ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കിയ മാതിരിയാണ്.
അതെ, ഏത് ഏത് ഓട്ടോ ഏത് ആ ആ അതെന്നാ സംഭവം?
വെള്ളം കയറി അതിനുള്ളിൽ നീ നോക്കിയാൽ പോയിട്ട് എത്ര മോട്ടർ ഉണ്ടായില്ലേ അതിനുള്ളിൽ വെള്ളം കയറി.
അല്ല, അതെന്തിൻ്റെ ബിൽഡിംഗ് ആണ്? എന്ത് ബിൽഡിങ്ങാ?
അത് വെള്ളവും ഇതെല്ലാം ഫയർ ചെയ്യാനുള്ള സംവിധാനമോ.
ഓ അത് ശരി,
ആ അപ്പൊ നോക്കിയാൽ നീ പോയി വല്ലടാ റോട്ടിലെ വെള്ളം മുഴുവൻ അതിനുള്ളിലേക്ക് ഇറങ്ങുമോ?
അങ്ങ് താണു പോയിന് ആ കുണ്ടിലല്ലേ?
പോയി ഒന്ന് നോക്ക് എന്താ നിങ്ങൾ.
ആ ഓക്കെ. അപ്പം നമ്മളെ ഓട്ടോ ചേട്ടൻ പറഞ്ഞു, നമ്മളെ ഓട്ടോ സ്റ്റാൻഡ് സൈഡിൽ ഇവർ കോർപ്പറേഷൻ്റെ തോന്നുന്നു എന്തോ ഒരു ബിൽഡിംഗ് എടുത്തിട്ടുണ്ട്, കുഴി കുഴിച്ചിട്ട് അതിൻ്റെ അകത്ത് ഫൗണ്ടേഷൻ ചെയ്ത് അങ്ങനെയാവും. അപ്പോൾ ഈ കുഴി കുഴിച്ചതിൻ്റെ അകത്തെല്ലാം വെള്ളം ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്, അതാണ് പറഞ്ഞത്. അല്ല നമുക്ക് വഴി എടുക്കാം വീഡിയോ. ഏ അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുള്ളത്. ഓട്ടോ കാക്കി അണിഞ്ഞതിന് ശേഷം ഒരുപാട് സമൂഹത്തിൽ ഒരുപാട് സംഭവങ്ങൾക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പലതരത്തിലുള്ള മനുഷ്യരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പല തരത്തിൽ പല തരത്തിൽ മനുഷ്യരുണ്ട്, പല സ്വഭാവത്തിൽ. അതിൽ നല്ലതുണ്ട്, മോശം മോശമായിട്ടുള്ള ആൾക്കാരുണ്ട്. അതേപോലെ ഓട്ടോ സംബന്ധമായിട്ട് ജോലി ചെയ്യുന്ന ഞങ്ങൾക്ക് പല അനുഭവങ്ങളുണ്ടാവും. സത്യത്തിന് സത്യം നേരെ എതിർവശ, അതായത് സത്യം ഉണ്ടാവും, മിഥ്യ എന്നാ മിഥ്യ കളവും ഉണ്ടാവും. അതായത് അനുഭവങ്ങളുണ്ടാവും. ഓട്ടോ കൂലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ അല്ലാതെ എന്താ പറയണ്ടേ പൊതുവായിട്ടുള്ള റോഡ്, പിന്നെ മറ്റുള്ള പ്രശ്നങ്ങൾ. ഈ പ്രൈവറ്റ് വാഹനങ്ങളെ കാര്യം പ്രത്യേകം പറയണം. കാറ്, സ്കൂട്ടർ, അമിത വേഗം എന്ന് പറഞ്ഞാൽ അമിത വേഗമാണ്. ഒരു ഒരു ഇതും അതിൽ പറയാനില്ല. നമ്മൾ ഇപ്പം ഡെയിലി ഞാനല്ല ഇപ്പം കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഗംഭീര മഴയായിരുന്നു. ഗംഭീര മഴ എന്ന് വെച്ചാൽ അതിഗംഭീര മഴ. അപ്പോൾ ഈ മഴക്ക് ഈ പ്രൈവറ്റ് കാറുകൾ അമ്മാതിരി പോക്കാ പോകുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാ വേദാന്തം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുന്ന പോലെ അറിയുന്നവർക്കറിയും, അറിയാത്തവർക്ക് മാന്ത് കിട്ടും, അത്രയേ ഉള്ളൂ. ഇപ്പം രണ്ട് ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് എത്രയോ കാറുകൾ ആക്സിഡൻ്റ് ആയിട്ട് ഞാൻ കണ്ടു. ഒന്ന് പോസ്റ്റിലടിച്ചിട്ടുണ്ട്, ഒന്ന് കടയിലേക്ക് കയറി, ഒന്ന് തെന്നി മാറി മറഞ്ഞു, അങ്ങനെ എത്രയുണ്ട്. അതെല്ലാം അമിത സ്പീഡാണ്. ഇപ്പം തന്നെ നമ്മൾ ഇപ്പം വീഡിയോ എടുക്കുന്നത്, ഇപ്പം വീഡിയോ എടുക്കുന്ന സമയത്ത് അങ്ങനെ അങ്ങനെ നിങ്ങൾ കാണുമോന്നറിയില്ല. അതിപ്പോൾ അവിടെ ഒരു ഓട്ടോ വന്നിട്ടുണ്ട്, അതാ മറിഞ്ഞു നിൽക്കുന്നത്. ആ ടേണിങ് അല്ല, ഓട്ടോ പോകുന്ന കണ്ട, ആ ടേണിങ്ങിൻ്റെ അവിടുന്ന് അങ്ങനെ വരുന്ന കാറാ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് പോകുന്നത്. ഇതൊക്കെ കണ്ട, ഈ കാറ് പോകുന്ന കണ്ട, ഇതേപോലെ കാറ് അങ്ങോട്ടേക്ക് പോകുന്നതാണ്. അപ്പം രണ്ട് ഒരു ലൈനിൽ ഇടത് ഭാഗത്തേക്ക് കൂടി പോകുന്നുണ്ട്, പിന്നെ മറു വശത്ത് ആ സൈഡിലേക്ക് കൂടി തന്നെ വേറൊരു കാറ് പോകുന്നുണ്ട്. അതും കഴിഞ്ഞ് മൂന്നാമതും ഓവർടേക്ക് ചെയ്തിട്ട് ഒരു കാറ് വരുന്നു. എന്തുണ്ട്, മൂന്നാമതും ഓവർടേക്ക് ചെയ്തിട്ട് ഒരു കാറ് വരുന്നുണ്ട്, മത്സരിച്ചിട്ട് ഓടുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? കുറച്ചപ്പുറം പോയി കഴിഞ്ഞാൽ ബ്ലോക്ക് ആയിരിക്കും. പക്ഷെ ഇതാരെ തോപ്പിക്കാനാന്ന് ചിന്തിച്ചാൽ മതി. ആ സമയത്ത് എന്തെങ്കിലും ഒരു പൂച്ചയോ എന്തെങ്കിലും ഒന്ന് മുറിയത്തിൽ ചാടിക്കഴിഞ്ഞാൽ വെപ്രളായി പോകും ഡ്രൈവ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതൊന്നും ആരും മനസ്സിലാക്കൂല. അപകടം വന്നിട്ടാകുമ്പോൾ പറ്റിപ്പോയി പറ്റിപ്പോയി അയ്യേ രക്ഷിക്കണേ രക്ഷിക്കണേന്ന് പറയും. രക്ഷിക്കല്ലേ വേണ്ട അന്നേരം പറഞ്ഞ് പോന്നെയാണ്. കാരണം നമ്മൾ നേരിൽ കാണുന്നുണ്ട്. കാരണം ഈ ഡ്രൈവ് ഓട്ടോ ഡ്രൈവ് ചെയ്യുമ്പോൾ അനുഭവങ്ങളുണ്ട്, കാ കാഴ്ചയിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. മത്സര ഓട്ടം തന്നെയാണ് ഈ കാറ് കാറ് പിന്നെ ബസ്സിൻ്റെ കാര്യം പിന്നെ പറയേ വേണ്ട. എന്താ ബസ്, ബസ്സും മത്സര ഓട്ടം തന്നെയാണ്. ഈ അര മിനിറ്റ്, ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റിൻ്റെ വ്യത്യാസത്തിലാണ് പെർമിറ്റ് കൊടുക്കുന്നത്. ആ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ മരണപ്പാച്ചിലാ പായുന്നത്. അങ്ങനെ പറയണം, മരണപ്പാച്ചിലാ പായുന്നത്. എത്രയോ നിരപരാധികൾ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടിട്ടുണ്ട്, കാലും കയ്യും എല്ലാം പോയിട്ട് കിടക്കുന്നുണ്ട്. ഇതൊന്നും കണ്ടാലും കൊണ്ടാലും പഠിക്കൂല, കണ്ടാലും കൊണ്ടാലും പഠിക്കൂല, അല്ലേ? അതാണ് ഇന്നത്തെ മനുഷ്യരെന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ ഇത് പെർമിറ്റ് തന്നെ കൊടുക്കുന്ന, ഇനി കൊടുക്കാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ പത്ത് മിനിറ്റ് വ്യത്യാസത്തിൽ ബസ്സിനെല്ലാം പെർമിറ്റ് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ വലിയ ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കും മത്സരയോട്ടം കൊണ്ട്. അല്ലേ തന്നെ ഇപ്പം നാഷണൽ ഹൈവേ എല്ലാം പണി പണിപ്പുരയിലാണ് പണിയെടുക്കുന്നത്. അതിലിടക്കായി മഴയെല്ലാം വന്നത്. അപ്പോൾ വളരെ ദുർഘടമാണ്. അപ്പോൾ ഇവരെ മത്സരിച്ചിട്ടോടും മത്സരിച്ചിട്ടോടും അപ്പോൾ വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. പ്രത്യേകം പ്രത്യേകം ഈ മഴക്കാലത്താണ്. അതൊന്നും മനസ്സിലാക്കാതെ ഇങ്ങനെ എല്ലാവരും ഒരു ചെറിയൊരു ഗ്യാപ്പ് കിട്ടും അങ്ങ് പാച്ചലാണ്. ആർക്കും ക്ഷമയില്ല. ചുരുക്കം പറഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് നിൽക്കാനുള്ള ക്ഷമയില്ല. അതാണ് തോറ്റുപോലെ. അപ്പോൾ അത് നമ്മൾ ദിവസവും പറഞ്ഞ് പറയേണ്ടി വരുന്നത്. ഓട്ടോറിക്ഷ ജോലി എടുക്കുമ്പോഴാണ് ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം അനുഭവങ്ങളെല്ലാം ഉണ്ടാവുക. അല്ലാതെ കാറിൽ പോകുന്നവർക്കൊന്നും ഈ അനുഭവങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അറിയില്ല അവർക്ക്. അവർ കാറിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ചുറ്റും ലോകം ഒന്നും കാണൂല. അവരെ ലോകത്താണ് അവർ യാത്ര ചെയ്യുക. അതുപോലെയാണ്. പക്ഷെ ഓട്ടോ മേഖല അങ്ങനെയല്ല. ഓട്ടോയിൽ എല്ലാ ഡ്രൈവർമാരും എല്ലാ മേഖ ഓട്ടോ പൊതുവായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം ഇടപെടുന്നതാണ്. പൊതുവായിട്ടുള്ള കാര്യങ്ങളിൽ അറിയുകയും ചെയ്യും. പക്ഷെ അതാരും ഗവനിക്കുകയില്ല, മനസ്സിലാക്കുകയില്ല.
അഹങ്കാരം കൊണ്ട് മൂത്ത് കിടക്കും. കാരണം ഓട്ടോറിക്ഷ ഡ്രൈവർമാർ കോപ്പന്മാരെന്നുള്ള ധാരണയാണ്. അങ്ങനെയല്ല, ഒന്നിനും ഒന്നിനും കൊള്ളാത്തവരാണ്, വിവരമില്ലാത്തവരാണ്, വിദ്യാഭ്യാസമില്ലാത്തവരാണ് ഉള്ള ഒരു ധാരണയുണ്ട്. അപ്പൊ ആ ധാരണയൊന്നുമല്ല, അത് എല്ലാവരും മാറ്റുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഓട്ടോ ഡ്രൈവർമാർ നല്ല അന്തസ്സുള്ള ഡ്രൈവർമാരാണ്. അങ്ങനെ ആരും ധരിക്കണ്ട, ഓട്ടോ ഡ്രൈവർമാർ അന്തസ്സുള്ളവരാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാ വിവരമുള്ള ആൾക്കാർ തന്നെയാണ്. ആരും വിചാരിക്കണ്ട വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തവരാണെന്ന് ഒട്ടും ധരിക്കണ്ട. ഒന്ന് പറഞ്ഞ രണ്ട് പറഞ്ഞിരിക്കും, നേരായെങ്കിൽ സത്യമെങ്കിൽ ന്യായമെങ്കിൽ അത് പറഞ്ഞിരിക്കും. അതാണ് അത് പറയുമ്പോൾ കൊള്ളുന്നവരുണ്ടാവും. ആ കൊള്ളുന്നവരെ വലിയ പ്രൗഢികളും ഏഹ് പ്രൗഢികളും പത്രാസ് കാണിക്കുന്നവരും കാറിലെല്ലാം പോകുമ്പോഴൊക്കെ ഞാൻ എന്തോ വലിയ സംഭവമാണെന്നുള്ള ധാരണയും ഉള്ളവരാണെങ്കിൽ അതവിടെ മാറ്റി വെച്ചോളുക. അത്രയോ പറയാനുള്ളൂ, അത്രയോ പറയാനുള്ളൂ. അതുകൊണ്ട് കേരളത്തിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പൊളിയാണ്, പൊപ്പൊളിയാണ്. ഏഹ് ഞാൻ വെറുതെ പറയുന്നതല്ല, അനുഭവം കൊണ്ടാണ് പറയുന്നത്. നമ്മൾ കാണാം സമൂഹത്തിൽ. ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടുന്ന ഇടപെടുന്നുണ്ട്. നേരമായ നേരമായ നേരെ നേരിൻ്റെ പാതയിൽ അങ്ങനെ സഞ്ചരിക്കുന്നതാണ്. അപ്പോൾ അനുഭവങ്ങളുടെ ഉണ്ട്. അപ്പം നമ്മൾ കൈത്താങ്ങാകുന്നുണ്ട്, ഒരുപാട് പേർക്ക് നിർധനരായ ആൾക്കാർക്ക് കൈത്താങ്ങാകുന്നുണ്ട്. അതൊക്കെയാണ്. അല്ലാതെ കാറിലെല്ലാം പോകുന്ന കൂട്ടരൊന്നും കൈത്താങ് ആവുന്നതെന്നല്ലേ അല്ല എന്നല്ല ഞാൻ പറയുന്നത്. അവർ നല്ല മനുഷ്യ മനസ്സുള്ള എത്രയോ മനുഷ്യരുണ്ട്. അപ്പോൾ എനിക്കൊന്ന് പറയാനുള്ളൂ, ഓട്ടോറിക്ഷ പൊളിയാണ്, പൊളിയാണ്. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. ഓക്കെ.